Dear friends, welcome to Xpress Vision. നമ്മളിത് കോഴിക്കോടുള്ള സയൻസ് സെൻറ്ററിൻ്റെ കാഴ്ചകളിലെ ആറാമത്തെ എപ്പിസോഡാണിത്. ഇതോടുകൂടി ഇത് അവസാനത്തെ എപ്പിസോഡാണ്. ഒരുപാട് ഗാലറികൾ, ഒരുപാട് വിസ്മയ കാഴ്ചകൾ ഇവിടെ ഈ പ്ലാനറ്റോറിയൽ പ്ലാനറ്റോറിയത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കെന്നല്ല, എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇവിടെ ഈ കാഴ്ചകൾക്കെല്ലാം പുറമെ രണ്ട് ഷോ ഇവിടെ കാണിക്കുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്. അതിനുള്ള ക്യൂ ആണിത്. ഇവിടെ ക്യൂ നിന്ന് നമുക്ക് പത്ത് ഇരുന്നൂറ്റമ്പത് പേരോളം ഈ ഷോ കാണാനായി ഓരോ ഷോക്കും വരുന്നുണ്ട്. മൂന്നും നാല് ഷോ ഒരു ദിവസേന ഉണ്ട്. അത് കാണേണ്ട ഷോ തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഒരു വളരെ എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ത്രീ ഡി ഷോ ആണ് കാണിക്കുന്നത്. ആദ്യത്തെ ത്രീ ഡി ഷോ ആണ്.
Hello! My name's Lizzie, Professor Lizzie, actually. And here's the thing, this whole island is full of prehistoric dinosaurs, and uh, we need to leave.
ഈ ത്രീ ഡി ഷോ ഓരോ ഷോക്കും വ്യത്യാസമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ പോയാലും വ്യത്യസ്തമായ ഷോ ആയിരിക്കും കാണുക. ഞങ്ങൾ പോയ ഞങ്ങൾ പോയ സമയത്തുള്ള കാഴ്ചയാണ്, ദിനോസോറിനെ കുറിച്ചുള്ളതായിരുന്നു. അടുത്ത ഷോ എന്നുള്ളത് പ്ലാനറ്റോറിയത്തിലുള്ളതാണ്. ഉള്ളിൽ വളരെ വിശാലമായ ഒരു അറേഞ്ച്മെൻറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ആകാശത്തെ നമുക്ക് നേരിട്ട് ദർശിക്കാനുള്ള ഒരു ഷോ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഉള്ളിൽ പോകുമ്പോൾ അത് മൊബൈൽ ഓഫാക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഉള്ളിലെ കാഴ്ചകളൊന്നും എടുത്തിട്ടില്ല. വളരെ നന്നായിരുന്നൊരു ഷോ തന്നെയാണ്. ഈ പ്ലാനറ്റോറിയം ഒരിക്കലും മിസ് ചെയ്യരുത്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കുടുംബസമേതം വന്ന് വളരെ വിശാ വിശാലമായ കുറച്ച് സമയമെടുത്ത് തന്നെ ഇത് കാണുക. വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ആറ് എപ്പിസോഡും ഫുള്ളായി കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എക്സ്പ്രസ് വിഷൻ്റെ പ്രത്യേകം നന്ദി എല്ലാവർക്കും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.